ഇപ്പോൾ സമയം രാത്രി രണ്ട് മണി. നമ്മളിപ്പോൾ ഉള്ളത് കുറ്റിച്ചിറയാണ്. ഈ കാണുന്നതാണ് കുറ്റിച്ചിറ സ്കൂള്. കുറ്റിച്ചിറയിലെ ചിറ ഇവിടെ കാണാം. ഞാൻ മാത്രമല്ല, ഫാമിലി ഉണ്ട് കൂടെ. ഇതാണ് കുറ്റിച്ചിറയിലെ ചിറയിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്സ്. മീനോ? ആ ശരിയാ, സ്റ്റെപ്സിൽ മീൻ കാണാം. ക്യാമറ കിട്ടും. ആ ചെറിയ പിള്ളേരുണ്ട് അല്ലേ, കുറേ മക്കളതാ. പൊടി പൊടി മീനുകളതാ, ഇഷ്ടം പോലെ പൊടി മീനുകളുണ്ട്. ഒരുപാട് ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് ഈ ചിറയുടെ ഒരു ഭാഗം നന്നായിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രം എന്ന് പറയുന്നത് വാസ്കോഡഗാമ സാമൂതിരി രാജാവിനെ ആദ്യമായിട്ട് സന്ദർശിക്കുന്നതാണ്. ഇത് കുഞ്ഞാലി മരക്കാർ, നമുക്കെല്ലാവർക്കും അറിയാം. സാമൂതിരിയുടെ പടത്തലവനായിരുന്ന കുഞ്ഞാലി മരക്കാരുടെ ഒരു ചിത്രം. ഇത് ഈ അറബി നാട്ടുകളിൽ നിന്ന് കോഴിക്കോട് വന്ന് കച്ചവടം നടത്തിയിരുന്ന അതിൻ്റെ ഒരു പ്രതീകമായിട്ടുള്ളൊരു ചിത്രമാണ്. അതായത് പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആരംഭ ആരംഭകാലങ്ങളിൽ നമുക്ക് കോഴിക്കോടുമായിട്ട് അറബികൾ ഭയങ്കരമായ രീതിയിൽ കച്ചവടം വാണിജ്യ ആ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ശരിക്കും കോഴിക്കോട് നിന്ന് കാലിക്കറ്റ് എന്നുള്ള പേര് വരെ വന്നത്. കാലിക്കൂത്ത് എന്നുള്ള പേര് വന്നതും അത് പിന്നെ ലോപിച്ച് കാലിക്കറ്റായതെല്ലാം അറബികളുടെ ഒരു സംഭാവനയാണ്. ഇത് നമ്മുടെ കല്ലായി, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മര വ്യവസായ കേന്ദ്രം. അതായത് പക്ഷെ അതങ്ങനെ എവിടെയും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ഇതാണ് ശരിക്കുള്ള വാസ്തവം എന്നാണ് പറയുന്നത്. ഈ വേലിയേറ്റ സമയത്ത് ഇങ്ങനെ പുഴയിലൂടെ, കല്ലായി പുഴയിലൂടെ മരങ്ങൾ ഒഴുക്കിക്കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഷെഡിൻ്റെ അകത്തേക്ക്, മില്ലിൻ്റെ അകത്തേക്ക് കയറ്റി വെക്കും. എന്നിട്ട് അവിടെ നിന്ന് അത് ഈർന്നിട്ട് തടികളാക്കി, തടികൾ നമുക്ക് ഈ എന്താ പറയുക, പീസുകളാക്കിയിട്ട് പല ഭാഗത്ത്, ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും കയറ്റി അയക്കും. അതുപോലെ തന്നെ ആ സമയത്ത് ബേപ്പൂരിൽ ഉരു നിർമ്മാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഉരു നിർമ്മിക്കാൻ ആവശ്യമുള്ള മരങ്ങളും പിന്നെ ഫർണിച്ചറിനും എല്ലാ ആവശ്യങ്ങൾക്കുള്ള മരങ്ങളും ഇവിടെ നിന്ന് തയ്യാറാക്കിയിട്ട് അങ്ങനെ ചെയ്തിരുന്ന, എക്സ്പോർട്ട് ചെയ്തിരുന്ന ഏറ്റവും കൂടുതൽ മരങ്ങൾ കൈകാര്യം ചെയ്തിരുന്നൊരു സ്ഥലമായിരുന്നു കല്ലായി. ഇപ്പോൾ അതിൻ്റെ പ്രതാപകാലമൊക്കെ കഴിഞ്ഞു. കല്ലായിൽ ഇപ്പോഴും അതിൻ്റെ ശേഷിപ്പുകളുണ്ട്. നിങ്ങൾ ട്രെയിനിലൊക്കെ പോകുന്ന സമയത്ത് കല്ലായി പുഴയുടെ ആ ഒരു ഭാഗങ്ങളിലുള്ള മില്ലുകളൊക്കെ ഇപ്പോഴും കാണാം. അപ്പോൾ അതിനെ ഇവിടെ നല്ല ഭംഗിയായിട്ട് ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. ആർക്കുമൊന്നും ഒരു ഇൻട്രഡക്ഷൻ പറയേണ്ട ആവശ്യം പോലും ഇല്ലാത്ത രീതിയിൽ അത്രയും വ്യക്തമാകുന്ന രീതിയിലാണ് ഈ ചിത്രമുള്ളത്. പിന്നെ നമ്മളുടെ പ്രശസ്തമായ ഉരു, ഇതൊരു ത്രീ ഡയമെൻഷൻ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഉരു എല്ലാവർക്കും അറിയാം, ബേപ്പൂരിൽ ഭയങ്കരമായിട്ട് ലോകത്തിൽ ലോകത്തിൻ്റെ ഭൂപടത്തിൽ ബേപ്പൂർ അറിയപ്പെട്ടിരുന്നത് തന്നെ ഉരു നിർമ്മാണത്തിലാണ്. അതിലുള്ള നമ്മൾ ആ ബേപ്പൂരിലുള്ള ആൾക്കാരുടെ വൈദഗ്ധ്യം, ആശാരിമാരുടെ വൈദഗ്ധ്യം അത് ഭയങ്കര ലോകപ്രശസ്തമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീകമായിട്ട്, അതിൻ്റെ ഒരു ഓർമ്മയായിട്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പോഴും ഒരു നിർമ്മാണം നടക്കുന്നുണ്ട്. പക്ഷേ പഴയ കാലത്തുണ്ടായിരുന്ന അത്രയും വൈഡായിട്ടില്ല, ഒരുപാടൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും ഇപ്പോഴും പലരും നിർമ്മിപ്പിക്കാറുണ്ട്. അതിങ്ങനെ നമുക്കിടയ്ക്ക് വാർത്തകളിലൊക്കെ കാണാം. അപ്പം നല്ല ഭംഗിക്ക് അതിവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു മുസ്ലിം വിഭാഗത്തിൽ, അതായത് സുന്നി വിഭാഗത്തിലും ഉണ്ടായിരുന്ന റാത്തീബ്, കുത്രാത്തീബ് എന്ന് പറയും നമ്മൾ. ആ റാത്തീബിൻ്റെ ഒരു, അതായത് ഈ മലബാർ, എനിക്ക് തോന്നുന്നു വേറെ എവിടെ ഉണ്ടെന്ന് അറിയില്ല, മലബാർ ഏരിയയിൽ നമ്മുടെ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കുത്രാത്തീബ് എന്ന് പറയും. റാത്തീബും കുത്രാത്തീബുണ്ട്. കുത്രാത്തീബിൽ ഇതുപോലെ ഈ കത്തികളെല്ലാം ഉപയോഗിച്ചിട്ട് ശരീരത്തിൽ ചെറിയ ചെറിയ മുറിവേൽപ്പിക്കും. എന്നിട്ടൊരു വിളക്കെണ്ണ യൂസ് ചെയ്തിട്ട് ആ മുറിവ് അന്നേരം തന്നെ സ്പോട്ടിൽ ഉണങ്ങും. ചോര വരും, ചോര പൊടിയുന്നുണ്ടാവും. അതുപോലെ നാവറക്കും, എന്നിട്ട് ചോര പൊടിയും, അവിടെയും ഈ എണ്ണ തേക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു പ്രാർത്ഥനയായിരുന്നത്. ഇപ്പോൾ അതങ്ങനെ ഉണ്ടാവാറില്ല, പക്ഷേ ചെറുതായിരുന്ന സമയത്തൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇത് നമ്മുടെ സുന്നത്ത് കഴിക്കുന്ന, നമ്മൾ മാർക്കം ചെയ്യാന്നറിയും നമ്മുടെ ഭാഗത്തൊക്കെ സുന്നത്ത് ചെയ്യുന്ന അതിൻ്റെ ഒരു ചിത്രീകരണം കൊള്ളാം, അടിപൊളിയായിട്ട് ഇതെല്ലാം ഇവിടെ. ഇതൊക്കെ ശരിക്ക് നല്ലൊരു നീക്കമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെല്ലായിടത്തും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാടിൻ്റെ ഓരോ പ്രദേ ഓരോ നമ്മുടെ ഓരോ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് ആ ഒരു പ്രദേശത്തിൻ്റെ ഹിസ്റ്ററി, അവിടുത്തെ കൾച്ചർ അതെല്ലാം ഇതുപോലെ ചിത്രീകരിച്ച് വെച്ച് കഴിഞ്ഞാൽ വരുന്ന തലമുറയ്ക്കും അതുപോലെ ഇപ്പം തന്നെയുള്ള പലർക്കും ഇതൊന്നും അറിയില്ല. അപ്പം നമ്മുടെ തലമുറയിൽ തന്നെ പലർക്കും അറിയാത്ത കാര്യങ്ങളായിരിക്കും ഇതെല്ലാം. അപ്പം അതെല്ലാം ഇങ്ങനെ ചിത്രീകരിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലത് എന്താ പറയുക, ടൂറിസ്റ്റ് അട്രാക്ഷൻ ആവുകയും ചെയ്യും, അതുപോലെ ഒരു ഇൻഫോർമേറ്റീവ് ആവുകയും ചെയ്യും. ഇത് നമ്മുടെ ഒപ്പന. ഇത് കല്യാണ സമയത്ത് കല്യാണത്തിൻ്റെ തലേ രാത്രിയെല്ലാം നമ്മളെ വീട്ടിൽ നടത്താറുണ്ടായിരുന്ന ഒപ്പന. ഇപ്പോൾ പക്ഷെ അത് ശരിക്കും കലോത്സവങ്ങളിൽ മാത്രമായി, അല്ലാതെ വീടുകളൊന്നും ഉണ്ടാവാറില്ല. പണ്ട് കല്യാണ ആഘോഷങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ ആൾക്കാർ എൻജോയ് ചെയ്തിരുന്ന ഒരു കലാരൂപമായിരുന്നു ഒപ്പന മുസ്ലിം കല്യാണ വീടുകളിൽ.
ഇത് നമ്മുടെ മുസ്ലിം കുടുംബങ്ങളിലുള്ള ഒരു ഫുഡ് പ്രിപ്പറേഷൻ്റെ ഒരു ചിത്രീകരണമാണ്. ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ കണ്ടാ നോൺ വെജ് ചിക്കനും ലെഗ് പീസെല്ലാം കാണാം. നല്ല നല്ല നല്ലൊരു ബിരിയാണി വിളമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട മസാലക്കൂട്ടുകൾ പ്രിപ്പയർ ചെയ്യുന്ന ഉമ്മച്ചി കൊള്ളാം, നല്ല നല്ല രീതിയിലത് ചിത്രീകരിച്ചിട്ടുണ്ട്. ശരിക്കും കോഴിക്കോട് അറിയപ്പെടുന്നത് തന്നെ ഇപ്പോൾ ഫുഡിൻ്റെ പേരിലാണ്, മെയിനായിട്ട് ബിരിയാണി അങ്ങനെയുള്ള കാര്യം, പലഹാരങ്ങളെല്ലാം. അപ്പം അത് നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്. കോഴിക്കോട്ടുകാരൻ കോഴിക്കോട്ടുകാരൻ എന്ന നിലയിൽ അത് നമുക്കൊരു അഭിമാനമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളുടെ ഫുഡ് കൾച്ചർ, നമ്മളുടെ ഒരു ഫുഡ് പ്രിപ്പയറിങ് സ്റ്റൈൽ അതെല്ലാം യുണീക്കാണ്. അപ്പോൾ അത് അതേ രീതിയിൽ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ ഒരു സന്തോഷം. ഇത് നമ്മുടെ ഇത് മാപ്പിള കലാരൂപമാണ്, ദഫ്മുട്ട്, കോൽക്കളി. ഇത് ഇപ്പോൾ ഇതും പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ അധികം കാണാറില്ല. കലോത്സവങ്ങളിലും അതുപോലെ മദ്രസയിലും നബിദിന പരിപാടികളിലും മാത്രമാണ് ഇപ്പോൾ കണ്ടുവരാറ്. പണ്ട് കല്യാണ വീടുകളിലൊക്കെ ഒപ്പനയോട് കൂടെ തന്നെ ഉണ്ടാവുന്നതായിരുന്നു ഈ ദഫ്മുട്ടും കോൽക്കളിയെല്ലാം. അപ്പം അതെല്ലാം നല്ല രീതിയിലൂടെ ചിത്രീ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ലോകസഞ്ചാരിയായിരുന്ന ഇബ്നു ബത്തൂത്ത. ഇബ്നു ബത്തൂത്തനെ പറ്റി എല്ലാവർക്കും അറിയാം. മൊറോക്കൻ സ്വദേശിയായിരുന്നു. പുള്ളി പതിനാലാം നൂറ്റാണ്ടിൽ, അതായത് ആയിരത്തി മുന്നൂറുകളിൽ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങിയ ഒരു ലോകസഞ്ചാരിയാണ്. വെറുതെ ചുറ്റിക്കറങ്ങുക മാത്രമല്ല, പോയ സ്ഥലങ്ങളെ പറ്റിയും അവിടുത്തെ സംസ്കാരത്തെ പറ്റിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു സഞ്ചാരിയായിരുന്നു ഇബ്നു ബത്തൂത്ത. പുള്ളി മൊറോക്കൻ സ്വദേശിയായിരുന്നു. മൊറോക്കോ തന്നെ വെച്ച്, അപ്പോൾ പുള്ളിയുടെ ഖബറൊക്കെ പോയി മൊറോക്കോയിൽ തന്നെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ നമ്മുടെ കോഴിക്കോടിനെ പറ്റി എഴുതിയിട്ടുണ്ട്. അപ്പം ഈ മൊറോക്കോ സഞ്ചരിച്ചവർക്കറിയാം, അവിടെ വേൾഡ് മാപ്പ് ഡ്രോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഇന്ത്യയിൽ എനിക്കൊന്ന് കോഴിക്കോട് മാത്രമേ മാർക്ക് ചെയ്തിട്ടുള്ളൂ. കാരണം ആ കാലത്ത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പതുകളിൽ ഇദ്ദേഹം കോഴിക്കോട് സഞ്ചരിക്കുകയും കോഴിക്കോടിനെ പറ്റി എഴുതുകയും ആ കോഴിക്കോടിനെ ലോക മാപ്പിൽ അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു യാത്രികനായിരുന്നു, ഒരു ചരിത്രകാരൻ കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രം വളരെ നല്ല രീതിയിൽ ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇരിക്കാനുള്ള ബെഞ്ചും ഒക്കെ ആയിട്ട് വൈകിട്ടൊക്കെ വൈകിട്ടും രാവിലെയൊക്കെ ഒരുപാട് പേര് ഇവിടെ ഇരുന്ന് നടക്കാൻ നടക്കാൻ വരുന്നവരും ചുമ്മാ ഇരുന്ന് വർത്തമാനം പറയാൻ വരുന്നവരും അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ടാവാറുണ്ട്. അപ്പം ഇവിടുത്തെ രാത്രിയിലത്തെ അവസ്ഥ എന്താണ് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് വന്നത്. പിന്നെ ഈ മുൻപിൽ കാണുന്നതാണ് കുറ്റിച്ചിറയിലെ പ്രശസ്തമായ പള്ളി. ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിയാണ്.